വന്ദേ മാതരമംബികാം ഭഗവതി വാണീം രമാം സേവിതാം കല്യാണി കമനീയ കൽപ്പലതികാ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പറവൂർ മേഖലാ വാർഷിക സമ്മേളനം കെ ആർ ഗംഗാധരൻ മെമ്മോറിയൽ ഹാളിൽ ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫി അനു വീഡിയോഗ്രാഫി അനുബന്ധ മേഖലയിൽ പണിയെടുക്കുന്ന നമ്മളുടെ സംഘടന ഇപ്പോൾ നാല് പതിറ്റാണ്ടുകൾ കടന്ന് ഇന്ന് നാൽപ്പത്തി ഒന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, സ്ഥാപക പ്രസിഡന്റുമായിരുന്ന ശ്രീ ജോസഫ് ചെറിയാൻ, ശാരംഗപാണി സാറ്, അങ്ങനെ കുറച്ച് ചെറുപ്പക്കാർ, കുറച്ച് ഫോട്ടോഗ്രാഫർമാരുടെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിലെ പതിനേഴായിരത്തോളം അംഗങ്ങൾ പങ്കെടുക്കുന്ന അംഗങ്ങളുള്ള നമ്മളുടെ സംഘടന ഒരു വടവൃക്ഷമായിട്ട് വളർന്നു വലുതായിരിക്കുന്നത്.
ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മൾ എല്ലാ വർഷവും നടത്താറുള്ള വിൽസൺ മോണാലിസ ഫോട്ടോഗ്രാഫി മത്സരം ഈ വർഷവും നടത്തുന്നുണ്ട്. അതിന്റെ വിഷയം പിക്ചോറിയൽ എന്നുള്ള വിഷയത്തിലാണ് നമ്മൾ നടത്തുന്നത്. ഇവിടെയുള്ള എല്ലാ അംഗങ്ങളും ആ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ പങ്കെടുക്കണം. കൂടാതെ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് നമ്മൾ ഫോട്ടോഗ്രാഫി മത്സരം ആ, നടത്തുന്നുണ്ട്. അതിന്റെ വിഷയം പുലർകാലം എന്നുള്ളതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ നമ്മൾ അതിൽ അനുവദിക്കുന്നതല്ല. കൂടാതെ സംസ്ഥാന ഫോ- വീഡിയോഗ്രാഫി മത്സരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പത്ത് മിനിറ്റുള്ള പത്ത് മിനിറ്റ് വരെ ആകാവുന്ന ഷോർട്ട് ഫിലിമാണ് നമ്മൾ അതിൽ നിർദ്ദേശിക്കുന്നത്. അതിന്റെ വിഷയം ലഹരി എന്നുള്ളതാണ്. അപ്പോ ആ വിഷയത്തിൽ താല്പര്യമുള്ള ആളുകൾ അതിൽ പങ്കെടുക്കണം എന്ന് അറിയിക്കുകയാണ്. കൂടാതെ നമ്മുടെ ജോ- പ്ര- അധ്യക്ഷ പ്രസംഗികൻ ഇവിടെ പറഞ്ഞു, നമ്മുടെ ആ, സംഘടന നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം വളരെ വിശദീകരിച്ച് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ തന്നെ എങ്കിൽ തന്നെയും നമ്മുടെ ജില്ലാ വെൽഫെയർ ഫണ്ട് വഴിയുള്ള നമുക്കിതുവരെ ആ, അംഗങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അതിന്റെ കണക്കുകൾ ഞാനിവിടെ ആ, അവതരിപ്പിക്കുകയാണ്. അത് ഈ വർഷം ജില്ലാ വെൽഫെയർ ഫണ്ടിൽ നിന്ന് നമ്മൾ നൂറ് രൂപ മെമ്പർഷിപ്പിന്റെ ഒപ്പം നൽകുന്ന ആ നൂറ് രൂപയിൽ നിന്നാണ് ഈ ഫണ്ട് കണ്ടെത്തുന്നത്.
മേഖലാ പ്രസിഡന്റ് കെ എ ജോഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ എൽദോ Joseph, Sajeer Chengamanad, R Sunilkumar, A B Jyothi, Viji Vinesh, Amal K S, Judo P S, Sudheesh M P, Devadas V V, M K Unni തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വെൽഫെയർ ബോർഡ് കൺവീനർ ശ്രീജിത്ത് ശിവറാം വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു.